രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന വടകര എംപിയുടെയും എംഎൽഎയുടെയും നിലപാടുകൾക്കെതിരെ LDF നേതൃത്വത്തിൽ വടകരയിൽ ബഹുജന റാലിയും ജനകീയ പ്രതിരോധവും സംഘടിപ്പിച്ചു. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും നൂറുകണക്കിന് പേർ അണിനിരന്ന ബഹുജന പ്രകടനവും തുടർന്ന് കോട്ടപ്പറമ്പിൽ പൊതുയോഗവും നടത്തി. CPIM കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം ഉദ്ഘാടനം ചെയ്തു. CPIM Onchiyam area secretary TP. Bineesh അധ്യക്ഷനായി. എം.കെ. ഭാസ്കരൻ, ആർ ശശി, LDF ജില്ലാ കൺവീനർ മുക്കം മുഹമ്മദ്, ടി.എൻ.കെ. ശശീന്ദ്രൻ, CPIM ജില്ലാ കമ്മിറ്റി അംഗം കെ.പി. ബിന്ദു, ബാബു പറമ്പത്ത്, സി.കെ. കരീം, റഫീഖ് അഴിയൂർ എന്നിവർ സംസാരിച്ചു. പ്രദീപ് പുത്തലത്ത് സ്വാഗതം പറഞ്ഞു. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ഭാസ്കരൻ, പി സുരേഷ് ബാബു, ആർ സത്യൻ എന്നിവർ പങ്കെടുത്തു.
ഈ അടുത്ത ദിവസം ഒരു വനിതാ പോലീസുകാരിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. കേരളത്തിലെ ജനങ്ങൾ സുരക്ഷിതമായി ഉറങ്ങുന്നത്, അവർക്ക് അവരുടെ മക്കളെ സ്കൂളിൽ അയച്ചാൽ തിരിച്ചു വരുമെന്ന് ഉറച്ച വിശ്വാസത്തോടെ വീട്ടിലിരിക്കാൻ കഴിയുന്നത് ഈ നാട്ടിലെ നിയമസമാധാന വാഴ്ചയാണ്. ആ നിയമസമാധാന വാഴ്ച സംരക്ഷിക്കുന്നത് ഈ പോലീസ് തന്നെയാണ്. എന്നാൽ അതിൽ ക്രിമിനൽ സ്വഭാവത്തോടെ പ്രവർത്തിക്കുന്ന ഒന്നോ രണ്ടോ മൂന്നോ പേരുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ മൂന്നോ സംഭവങ്ങളുടെ പേരിൽ കേരളത്തിലെ പോലീസ് സേനയുടെ മുഴുവൻ മനോവീര്യം തകർക്കുന്ന വിധത്തിലുള്ള പ്രചാരവേല നടത്തുന്നതിന് എന്താണ് അർത്ഥം? മാധ്യമങ്ങൾ മര്യാദക്ക് ചെയ്യണ്ടേ? അങ്ങനെയാണോ ചെയ്യുന്നത്? ആകെ കുഴപ്പമാണെന്ന് ഏതെല്ലാം കേസുകളിലാണ് അതീവ സാമർഥ്യത്തോടുകൂടി കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ കേരള പോലീസിന് സാധിച്ചത്? എന്തിനാണിതെല്ലാം 1 2 3 കൂട്ടിച്ചേർത്ത് കേരളത്തിൽ നിയമവാഴ്ചയില്ല, ക്രമസമാധാന പാലനമില്ല, ഇങ്ങനെ പോലീസാകെ അക്രമികളാണെന്ന് വരുത്തി തീർക്കാൻ എന്താണ് ഇത്ര താല്പര്യം? തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധിക്ഷേപിക്കുക, ജനങ്ങൾക്കിടയിൽ ഒരു ഇമേജ് ഉണ്ടാക്കാൻ ശ്രമിക്കുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഓണക്കാലം എത്ര സന്തോഷകരമായിട്ടാണ് നമ്മൾ ആഘോഷിച്ചത്. കേരള ചരിത്രത്തിൽ ഇത്ര ജനപങ്കാളിത്തമുള്ള ഓണാഘോഷ പരിപാടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ രാഷ്ട്രീയമെന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്, ജനക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ടതാണ്, ജനവിരുദ്ധ നയങ്ങളെ എതിർക്കലാണ്, ജനങ്ങളെ ഐക്യത്തോടുകൂടി നിലനിർത്താനുള്ള പരിശ്രമങ്ങളാണ്. ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു പങ്ക് ഈ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ വഹിക്കുന്നുണ്ടോ? അവരുടെ ഒരു വാക്കുണ്ടോ? പിന്നെ എന്ത് രാഷ്ട്രീയം? എന്നിട്ട് ഇവരാണ് മാധ്യമങ്ങളിൽ തിളങ്ങി നിൽക്കുന്നത്. കേരളത്തിൻ്റെ എല്ലാ ധാർമ്മികതയെയും മര്യാദകളെയും വെല്ലുവിളിക്കുന്ന വിധത്തിലുള്ള ഈ പെരുമാറ്റ പ്രശ്നമുണ്ടായത്, സ്ത്രീകളോടുള്ള മോശമായ പെരുമാറ്റം, എന്തുകൊണ്ടാണ് മാതൃകാപരമായ ഒരു നടപടി സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിയാത്തത്? അദ്ദേഹത്തെ അസംബ്ലിയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസിന് എത്താൻ കഴിയാത്ത എന്താ? ആരെയാണ് നിങ്ങൾ ഭയക്കുന്നത്?
ഇപ്പോൾ അസംബ്ലിയിൽ നിന്ന് മാറിയിരിക്കണമെന്ന് പറഞ്ഞ അയാൾ രാജിവെച്ചാൽ പോലും ഒരു ഉപതെരഞ്ഞെടുപ്പ്, ഒന്നും ഭയപ്പെടേണ്ടതില്ല. ഉപതെരഞ്ഞെടുപ്പ് വരാനിടയില്ല. 6 മാസം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പൊതു തെരഞ്ഞെടുപ്പാണ്. എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? ചിലർ ഭയക്കുന്നു, അത്തരം നടപടി സ്വീകരിച്ചാൽ ഇങ്ങോട്ട് വല്ലതും പറയാനുണ്ട് എന്ന് ഭീഷണിപ്പെടുത്തിയോ? അങ്ങനെയൊക്കെ കേൾക്കുന്നു, ആർക്കറിയാം. ഏതായാലും പരമ നാറ്റക്കഥയാണ് കോൺഗ്രസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ദുഷിച്ച് നാറിയ ഒരു പാർട്ടി കേരള ചരിത്രത്തിൽ വേറെയില്ല. ഈ രാഷ്ട്രീയം ശരിയായ നിലയിൽ ഉൾക്കൊള്ളാനും കേരളത്തിന്റെ അന്തസ്സും അഭിമാനവും സംരക്ഷിക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തുന്ന പോരാട്ടങ്ങളിൽ പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ
ഓടി നടക്കും, കാണുന്നില്ലേ? നാണക്കേട്, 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 നാണക്കേട്.
5 ലക്ഷം കുടുംബങ്ങൾക്ക്, 5 ലക്ഷം കുടുംബങ്ങൾക്ക്.
LDF സിന്ദാബാദ്.
ഇന്ത്യക്കാകെ മാതൃകയായി.
ഇന്ത്യക്കാകെ മാതൃകയായി.
ഇന്ത്യക്കാകെ മാതൃകയായി.
ഇന്ത്യക്കാകെ മാതൃകയായി.
കേരള ഭരണം മാറുമ്പോൾ,
കേരള ഭരണം മാറുമ്പോൾ,
കേരള ഭരണം മാറുമ്പോൾ,
കേരള ഭരണം മാറുമ്പോൾ.
എന്തു വഴിയും തേടുന്ന ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, LDF സിന്ദാബാദ്, LDF സിന്ദാബാദ്, LDF.
വടകര MP MLA. നാണക്കേട് ഇത് നാണക്കേട്, നാണക്കേട് ഇത് നാണക്കേട്.
അതിന് കൂട്ടായി BJP, അതിന് കൂട്ടായി BJP, SDF, SDPIയും ജമാഅത്ത്, SDPIയും ജമാഅത്ത്.
അതിനെതിരെ അതിന് കൂട്ടായി ബിജെപിയും, അതിന് കൂട്ടായി ബിജെപിയും,
അവർക്ക് ശിങ്കിടി പാടുന്ന,
അവർക്ക് ശിങ്കിടി പാടുന്ന
നമ്മുടെ നാടിന്റെ അപമാനം, നമ്മുടെ നാടിന്റെ അപമാനം. നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ലേ? യൂത്ത് കോൺഗ്രസ് നേതാവ്, യൂത്ത് കോൺഗ്രസ് നേതാവ്, പാലക്കാടിന്റെ MLA, പാലക്കാടിന്റെ MLA.
നമ്മുടെ നാടിൻ വികസനമാകെ, നമ്മുടെ നാടിൻ വികസനമാകെ,
നമ്മുടെ നാടിൻ വികസനമാകെ. LDF സിന്ദാബാദ്,
LDF സിന്ദാബാദ്,
LDF സിന്ദാബാദ്,
LDF സിന്ദാബാദ്.
മാതൃകയായി.
സംരക്ഷിക്കാൻ
LDF LDF സിന്ദാബാദ്,
സിന്ദാബാദ്, LDF സിന്ദാബാദ്.
പൊതുപ്രവർത്തന പേരു പറഞ്ഞ്, പൊതുപ്രവർത്തന പേരു പറഞ്ഞ്.
പീഡന വീരനെ സംരക്ഷിക്കാൻ അന്തികറുക്കും നേരത്ത്
വടകര MP MLA നാണക്കേടിന് നാണക്കേട്, നിങ്ങളുടെ നാടിന്റെ അപമാനം.
നൽകി വരുന്ന പെൻഷൻ പദ്ധതി കൈക്കൂലി എന്ന് പറഞ്ഞ് പെൻഷൻകാരെ അപമാനിക്കും, പെൻഷൻകാരെ അപമാനിക്കും. പീഡിപ്പിച്ചതറിഞ്ഞില്ലേ? പീഡന വീരനെ സംരക്ഷിക്കും, സംരക്ഷിക്കും, പീഡന വീരനെ സംരക്ഷിക്കും.